കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുളിങ്ങോം ടൗണിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുളിങ്ങോം ടൗണിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കേൽ അധ്യക്ഷത വഹിച്ചു. ഡി സി സി നിർവാഹക സമിതി അംഗം കെ കെ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ഡി സി സി നിർവാഹക സമിതി അംഗം ആലയിൽ ബാലകൃഷ്ണൻ, ജെയിംസ് രാമത്തറ എന്നിവർ പ്രസംഗിച്ചു.
I N T U സിയുടെയും പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് കേരളം മുഴുവൻ കെ പി സി സിയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ പരിപാടി നടക്കുക. ഇത് രണ്ട് ഗവൺമെൻറ്റുകൾക്കെതിരെയുള്ള പ്രതിഷേധമാണ്. ഒന്ന്, വയനാട് ദുരന്തത്തിൽ വയനാട്ടിൽ വന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ എല്ലാ രംഗത്തും ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്ത്, ആശുപത്രിയിൽ പോയി കുട്ടികളുടെ കൂടെ പോലും സെൽഫി എടുത്ത് ഡൽഹി ഡൽഹിക്ക് പറന്ന നരേന്ദ്രമോദി, ആ നരേന്ദ്രമോദി കേരളത്തിലെ വയനാട് ജനങ്ങളോട് കാണിച്ച വഞ്ചന, ഒരു പൈസ പോലും ഈ സമയം വരെ കേരളത്തിലെ വയനാട് ദുരന്തത്തിന് അനുവദിക്കാത്ത പ്രധാനമന്ത്രിക്കെതിരെയുള്ള പ്രതിഷേധം കെ പി സി സി അറിയിക്കുക. അതുപോലെ കഴിഞ്ഞ വർഷം പിണറായി വിജയൻ്റെ കണക്ക് തന്നപ്പോൾ ലോകത്തിലെ മുഴുവൻ മലയാളികളും ഞെട്ടിപ്പോയി. നിങ്ങൾക്കറിയാം, വയനാട് ദുരന്തമുണ്ടായപ്പോൾ ആ വയനാട്ടിലേക്ക് എല്ലാം മറന്നുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി, മതത്തിനതീതമായി എല്ലാ ജനതയും വയനാട്ടിലെത്തി ആ ദുരന്തത്തിനൊപ്പം ഉണ്ടായ ജനങ്ങളെ സഹായിക്കുകയും അവിടെയുള്ള എല്ലാ പരിപാടികളിലും ജനങ്ങൾ ഒരു മനസ്സോടുകൂടി അവിടെ സഹായത്തിനെത്തി. നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനങ്ങളും സഹായം കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായി. വിദ്യാലയങ്ങളിലെ കുട്ടികൾ, വീട്ടിലെ അമ്മമാർ, കർഷകർ, വ്യാപാരികൾ, അതുപോലെ തൊഴിലാളികൾ, ഇവരൊക്കെ തന്നെ ആ ദുരന്തത്തിൽ ദുരിതമനുഭവിച്ച ആളുകളെ സഹായിക്കാൻ, മരണമടഞ്ഞ കുടുംബങ്ങളെ സഹായിക്കാൻ, വീടില്ലാത്തവർക്ക് വീട് വെക്കുന്നതിന് സഹായിക്കാൻ എല്ലാവരും മുമ്പോട്ട് വന്നു. രാഹുൽ ഗാന്ധി നൂറ് കൊടു നൂറ് വീട് കൊടുക്കാമെന്ന് പ്രഖ്യാപിച്ചു. കർണാടക ഗവൺമെന്റ് നൂറ് വീട് കൊടുക്കാമെന്ന് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് പറഞ്ഞു, ഡിവൈഎഫ്ഐ പറഞ്ഞു, എല്ലാ യുവജന സംഘടനകളും പറഞ്ഞു. എന്താ അതിൻ്റെ കാരണം? കേരളത്തിലൊരു ദുരന്തമുണ്ടായപ്പോൾ ഒരു മനസ്സിൽ, അതിൽ കക്ഷി രാഷ്ട്രീയമില്ല, എല്ലാ രാഷ്ട്രീയക്കാരും ഒരു മനസ്സോടുകൂടി രംഗത്ത് വന്നു. പക്ഷേ ഈ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കോടികൾ വന്നപ്പോ പിണറായി വിജയൻ എന്താ ചെയ്തത്? പിണറായി വിജയന്റെ കണക്ക് ഇന്നലെ പുറത്തു വന്നില്ലേ? അവിടെ കോടിക്കണക്കിന് രൂപയുടെ വെട്ടിപ്പാണ് നടക്കുന്നത്.
V V Damodaran, Usha Murali, Mariyamma Ambat, M K Balachandran master, Babu Kanakkombil, Reji Thayyil, Paulose Karinkulam, Christo Valavanattu, Santhosh Pulikkal, Denny Mecheri, Gauri Balan, Saji Kodimattam, Joseph Thekkel, Bino Chittattil, Baiju Pottamplackal, Sasi Srivilasam എന്നിവർ നേതൃത്വം നൽകി.
പോയി. ഇന്ന് പിണറായി വിജയന്റെ കണക്ക് കണ്ടപ്പോ ദുരന്ത ഭൂമിയിലെ ആ പാവപ്പെട്ടവർക്ക് വസ്ത്രം എത്തിക്കുന്നതിന് വേണ്ടി ഏഴ് കോടി, എല്ലാത്തിനും എല്ലാത്തിനും കോടിക്കണക്കിന് രൂപയാണ് ചെലവെഴുതി സർക്കാർ വെട്ടിപ്പ് നടത്തുന്നത്. ഞങ്ങൾ ആദ്യം ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഞങ്ങൾ പൈസ തരാൻ തയ്യാറാണ്. വി ഡി സതീശൻ അദ്ദേഹത്തിന് ഒരു മാസം ശമ്പളം കൊടുത്തു. പെരിങ്ങോത്ത് നിങ്ങൾക്കറിയാം, പെരിങ്ങോത്ത് നമ്മുടെ ഫയർ സ്റ്റേഷന്റെ ഉദ്ഘാടനത്തിന് മുഖ്യമന്ത്രി വന്നപ്പോ ആ മുഖ്യമന്ത്രിക്ക് നമ്മുടെ പ്രിയങ്കരനായ കാസർഗോഡിന്റെ എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ അദ്ദേഹത്തിന്റെ ഒരു മാസത്തെ ശമ്പളം ഒരു ലക്ഷം രൂപ കൊടുത്തു. കേരളത്തിലെ പ്രതിപക്ഷ എം എൽ എമാർ കൊടുത്തു, കർണാടകയിലെ മന്ത്രിമാർ കൊടുത്തു, തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി സ്റ്റാലിൻ കൊടുത്തു, ഇന്ത്യ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളും കൊടുത്തു. എന്നിട്ട് മുഖ്യമന്ത്രിയോട് പറഞ്ഞു, ഇത് സുതാര്യമായിരിക്കണം, ഞങ്ങൾ തരുന്നത് വയനാട്ടിലെ ജനങ്ങളെ സഹായിക്കാനാണ്, അവർക്ക് വീട് വെക്കാനാണ്, അവിടെ വയനാടിന്റെ പാക്കേജ് ഉണ്ടാവണം, ആ വയനാടിലെ വ്യാപാരികൾക്ക് അവിടെ വ്യാപാര കേന്ദ്രം ഉണ്ടാക്കണം. ഇതൊക്കെ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.